ഹലോ, ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ള തേങ്ങാ ചമ്മന്തിയുടെ റെസിപ്പി ആട്ടോ ചെയ്യാൻ പോണത്. ഇത് വളരെ എളുപ്പത്തിലും അതുപോലെ നല്ല ടേസ്റ്റിലും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് കുറച്ച് കശുവണ്ടി, കുറച്ച് കപ്പലണ്ടി തോല് കളഞ്ഞത്, പച്ചമുളക്, ജീരകം, ഇഞ്ചി, കുറച്ച് പുളി, നാളികേരം, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. വളരെ പേസ്റ്റ് രൂപത്തിലൊന്നും അരച്ചെടുക്കണ്ട, ചെറുതായി ഒന്ന് അരച്ചെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ വറ്റൽമുളക്, കുറച്ച് വേപ്പില, ഇവയെല്ലാം നന്നായി ഇളക്കിയ ശേഷം നമ്മുടെ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള തേങ്ങ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്.